പേരയം ഗ്രാമപഞ്ചായത്തിൽ ബൊക്കാഷ് ബക്കറ്റുകൾ വിതരണം ചെയ്തു. ജൈവമാലിന്യങ്ങൾ ആധുനിക ടെക്നോളജി വഴി വിഘടിപ്പിച്ച് വളമാക്കി മാറ്റുന്ന സാങ്കേതിക വിദ്യയാണിത്. ഗ്രാമപഞ്ചായത്തിൽ 140 കുടുംബങ്ങൾക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും.
പേരയം ഗ്രാമപഞ്ചായത്തിലെ ശുചിത്വ പരിപാലന പദ്ധതികളുടെ ഭാഗമായാണ് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബൊക്കാഷി ബക്കറ്റുകൾ വിതരണം ചെയ്തത്. പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര നിർവഹിച്ചു.
ഈ മാലിന്യ സംസ്കരണമാണ് നമ്മുടെ നാട്ടിൽ ഇന്നിപ്പോൾ നമ്മൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി. നമുക്കറിയാം, ബ്രഹ്മപുരത്ത് തീപിടുത്തമുണ്ടായ ദിവസങ്ങളോളം എറണാകുളം എന്ന് പറയുന്ന കേരളത്തിന്റെ സാമ്പത്തിക തലസ്ഥാനം.
അടുക്കളയിലേതുൾപ്പെടെയുള്ള ജൈവമാലിന്യങ്ങൾ നൂതന ടെക്നോളജി വഴി വിഘടിപ്പിച്ച് വളമാക്കി മാറ്റുന്ന പദ്ധതിയാണിത്. അടുക്കളത്തോട്ടങ്ങൾക്ക് ആവശ്യമായ ജൈവവളം ഇതുവഴി ലഭിക്കും. ഗ്രാമപഞ്ചായത്തിലെ ഒരു വാർഡിൽ 10 വീതം 140 കുടുംബങ്ങൾക്ക് ആദ്യഘട്ടത്തിൽ ആനുകൂല്യം ലഭിക്കും. അടുത്ത ഘട്ടത്തിൽ കൂടുതൽ കുടുംബങ്ങൾക്ക് ബൊക്കാഷി ബക്കറ്റുകൾ നൽകും. വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബി സ്റ്റാഫോർഡ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ ഷേർലി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലതാ ബിജു, പഞ്ചായത്ത് അംഗങ്ങളായ ആലിസ് ഷാജി, ബിനോയ് ജോർജ്, പി രമേശ് കുമാർ, രജിതകുമാരി, വിനോദ് പാപ്പച്ചൻ, സിൽവിയ സെബാസ്റ്റ്യൻ, ബി സുരേഷ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജി ജ്യോതിഷ് കുമാർ, VO Sumesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.